ഹലോ, അങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് യാത്ര ഓണത്തിന് ഊട്ടിയിലേക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഗൂഡല്ലൂർ ഇവിടെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ആ 1 മിനിറ്റ്. രാവിലെ നിലമ്പൂർ വരെ നമ്മൾ ബുള്ളറ്റിൽ വന്ന്, പിന്നെ ഇപ്പോൾ ദാ നിലമ്പൂരിൽ നിന്ന് ഗൂഡല്ലൂർ വരെ നമ്മുടെ KSRTCയുടെ TTയിൽ വന്ന് ഇവിടെ ഇറങ്ങി. ഇനിയിപ്പോൾ ഊട്ടിയിലേക്ക് പോകണം. അവിടെ ചായ കുടിക്കാൻ നോക്കുകയാണ്. ചാമോ ചായ പൊറാട്ട.
പൊറാട്ട പൊറാട്ട
Okay okay. Gudalur parotta എന്താ പ്രത്യേകത ഉണ്ടാകുമോ?
പ്രത്യേകത.
നോക്കുക നോക്കുക നോക്കുക. തൽക്കാലത്തേക്ക് ഇവിടുന്ന് ചായ കുടിക്കാൻ നിർത്തിവെച്ച കാരണം ഊട്ടിയിലേക്കുള്ള ബസ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചായ കുടി, ഇനി ഊട്ടിയും ചായ കുടിക്കുക.
ooty ooty.
Okay.
ഇവിടെ ബ്രേക്ക് ഉണ്ടെങ്കിൽ
അല്ല, ഇത് ഇവിടുത്തെ ഡീലക്സ് ബസ്സാണോ?
ആ എന്ത് ദിവസം എന്നറിയില്ല, നല്ലൊരു ബസ്സാണ്.
Okay okay. അപ്പോൾ ഏതായാലും അങ്ങനെ നമ്മൾ ooty ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ അതെ അതെ. ഒരു മണി ഒരു മണി.
1 മണി സമയം അല്ലേ? നല്ല ബസ്സായിരുന്നല്ലോ, ബസ് കുഴപ്പമില്ല. ഒറ്റ രാമോ, താങ്കൾ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഈ ബൈ ബസ്സായിട്ട്?
ഞാൻ ബസ്സിൽ വന്നിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് ബസ്സിൽ വന്നിട്ടുണ്ടല്ലോ.
ആ വന്നിട്ടുണ്ട്.
ടൂറിസ്റ്റ് ബസ്.
അത് പണ്ട് കാലോ. അതിൻ്റെ ശേഷം നമ്മൾ കാറിൽ വന്നു, ബുള്ളറ്റിൽ വന്നു.
Tourist bus.
നമ്മൾ ഇതാ തമിഴ്നാട് KSRTCയിൽ വന്നിറങ്ങി ooty ബസ് സ്റ്റാൻഡ്. പിന്നെ എന്തൊക്കെയാണ് ഇനി നമ്മളെ പദ്ധതി? ഇറങ്ങാ.
ഇനി sight seeing, sight seeing.
Okay okay. അപ്പോൾ ഏതായാലും ഈ ഓണം നമ്മൾ ooty ചെലവഴിക്കാൻ തീരുമാനിച്ചു.
ഒരു ദിവസം.
ഒരു ദിവസം. Okay okay okay. ആ
SAJID MA നമസ്കാരം.
ഓക്കെ. അപ്പോൾ നമ്മളിന്ന്
ഓ, ഓണാഘോഷങ്ങൾക്ക് വേണ്ടി ഊട്ടിയിലെത്തിയിരിക്കുകയാണ്.
അല്ല ഊട്ടിയിൽ ഇന്ന് നമ്മൾ നിൽക്ക് ഇന്ന് നമ്മൾ ഊട്ടിയിൽ ചെലവഴിക്കാൻ തീരുമാനിച്ചു.
ഓണാഘോഷങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ എത്തിയത്.
അങ്ങനൊന്നുമില്ല. അതെ, ഇന്നിപ്പോ ഓണാവധിയാണല്ലോ. ഓണാവധി നമ്മൾ ഊട്ടിയിൽ ചെലവഴിക്കാൻ തീരുമാനിച്ചു.
ഓ, very good very good.
Okay.
രാമോ, എന്താണ്
യെസ്, നല്ലതാണ്,
കാലാവസ്ഥ എങ്ങനെയുണ്ട്?
നല്ല കാലാവസ്ഥ,
Okay okay
നല്ല തണുത്ത കാലാവസ്ഥ.
okay okay.
അവിടെ സ്ഥലത്തെത്തിയിട്ട് എടുക്കുക കുറച്ച് കൂടുതൽ.
രാമു, ഈ ഊട്ടിയിലെത്തിയപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നിപ്പോൾ നമ്മൾ രാവിലെ പോകുന്നല്ലോ.
ഊട്ടിയിലെ റിലാക്സേഷൻ. അതെ
ആ ഓക്കെ. അപ്പോൾ താങ്കൾ ഒരുപാട് സമയം കാലം ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നെന്താണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്?
അതെ, തീർച്ചയായും.
ഇന്ന് എന്താ തോന്നുന്നത്?
ഇന്ന് ഒന്നും തോന്നുന്നില്ല, കാരണം ഒരുപാട് വന്നതാണല്ലോ.
ആ ആ ആ
അതുകൊണ്ട് മുന്നേ വന്നതിന്റെ ഓർമ്മകൾ വരുന്നുണ്ട്.
ഓർമ്മകൾ പുതുക്കുകയാണ്.
അതെ അതെ.
Okay okay. കുതിരപ്പുറത്ത് തരുന്നോ? അങ്ങനെ ഫ്രൈഡ് റൈസ് കഴിച്ച് നമ്മൾ ഊട്ടിയിലൂടെ നടക്കുകയാണ്. ശ്യാമ, നമ്മൾ അങ്ങോട്ടാ പോകുന്നത് അപ്പോൾ? ആ ലേക്കിലേക്ക് പോവുകയാണ്. ഊട്ടിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഓർക്കുന്നത് പണ്ട് സ്കൂളിൽ നിന്ന് tour വന്നതാണ് ഓർക്കുന്നത്. അന്ന് സ്കൂൾ ബസ്സിൽ tour വന്നതും അപ്പോൾ എവിടെയൊക്കെയാണ് വന്നതെന്ന് ഓർക്കുന്നില്ല. ഏതായാലും ബസ്സിൽ ഇതിലെ കറങ്ങിയതായിട്ട് ഓർക്കുന്നു. പിന്നെ യാത്ര എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അവധിക്കാലത്ത് എല്ലാ മലയാളികളും മലയാളി കുടുംബങ്ങളും യാത്ര നടത്താറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യാത്രക്കൊരു മനഃശാസ്ത്രം ഉണ്ടല്ലോ. അപ്പോൾ അതുവരെ ജോലി ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം യാത്ര നടത്താം, അല്ലെ സ്കൂൾ അവധി, കോളേജ് അവധി, അവധിക്കാലാവുമ്പോൾ ഫാമിലി കുട്ടികളെയൊക്കെ ആയിട്ട് ഫാമിലി tour, അങ്ങനെ എല്ലാവരും യാത്രയുടെ തിരക്കിലായി, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പോൾ ooty മൈസൂർ ഒരു പരമ്പരാഗതമായ സ്ഥലമാണ്. അല്ലേ രാമു? ooty മൈസൂർ എന്നൊക്കെ പറയുന്നില്ലേ, ഒരു പരമ്പരാഗതമായിട്ട് പോകുന്ന ഒരു സംഭവമാണല്ലേ.
എന്താണ്
ഒരുപാട് നമ്മൾ തന്നെ ഇപ്പോൾ ഒരുപാട് വന്നല്ലേ ooty മൈസൂർ.
നമ്മള് പോയത് കൊണ്ട് അത് പരമ്പരാഗതം എന്ന് പറയാൻ പറ്റില്ല സാജി.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, സ്ഥിരമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിലല്ല, നമ്മുടെ നാട് നല്ല ചൂടിൽ ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ ഊട്ടിയിലേക്ക് ആളുകൾ വരുന്നുണ്ട്. നല്ല തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് അല്ലേ?
നമ്മൾ തന്നെ വന്നിട്ടുണ്ടല്ലോ. അതെ.
ആ ഓക്കെ.
പിന്നെ പക്ഷേ എത്ര പോയാലും മടുക്കാത്ത ഒന്ന് രണ്ട് സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈസൂര്, അതുപോലെ ഊട്ടി. അപ്പോൾ ഇവിടെ ഈ ക്ലൈമറ്റ് തന്നെയാണ് ഒരു പ്രധാനം അല്ലേ?
മൈസൂർ ക്ലൈമറ്റ് പ്രധാനമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അല്ല, മൈസൂരല്ല, ഊട്ടി.
ooty ക്ലൈമറ്റ് വളരെ പ്രധാനം.
ആ ഊട്ടിയിൽ ക്ലൈമറ്റാണ് പ്രധാനപ്പെട്ടത്. ഇവിടെ ഇനി മഴ പെയ്യുകയാണെങ്കിൽ ആകെ അസ്വസ്ഥമാവും അല്ലേ?
അതെ,
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നതാണ് ഞാൻ കേട്ടത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും യാത്രയുടെ മനഃശാസ്ത്രം. ഇപ്പം ഇന്ന് നമ്മൾ സാധാരണ നമ്മൾ കാറിലാണ് വരാറ്. പിന്നെ അടുക്ക് നമ്മൾ ബുള്ളറ്റിൽ വന്നിരുന്നു അല്ലേ? അല്ലേ, ബുള്ളറ്റിൽ വന്നിട്ടുണ്ട്.
ബുള്ളറ്റിന് ട്രെയിനിൽ
പിന്നെ യാത്രയുടെ ഇന്ന് നമ്മൾ ട്രെയിനിലില്ല.
നമ്മൾ വന്നിട്ടില്ല. ട്രെയിനിൽ നമ്മൾ വന്ന
പിന്നെ ഇന്ന് നമ്മൾ ബസ്സിൽ നിലമ്പൂർ വരെ നമ്മൾ ബുള്ളറ്റിൽ യാത്ര ചെയ്തു. അതേപോലെ അതിന് ശേഷം ബസ്സിൽ കയറി ഗുഡലൂർ വന്നു. ഗുഡലൂരിൽ നിന്ന് ooty.
നമ്മളെ ലേക്കിന്റെ ഒരു വ്യൂ കൂടുതൽ കണ്ടു.
അതെ, നമ്മൾ ലേക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അല്ല, നമ്മളത് സ്ഥലം നമ്മളത് മനഃശാസ്ത്രമാണല്ലോ നമ്മളെ വിഷയം. അപ്പോൾ ഈ യാത്രകൾ എങ്ങനെ മനുഷ്യനെ റിലാക്സ് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ റിഫ്രഷ് ആക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുതിയ സ്ഥലങ്ങൾ കാണുന്നു, അതുപോലെ പുതിയ ജനങ്ങളുമായിട്ട് പരിചയപ്പെടുന്നു, അതുപോലെ ഭക്ഷണം അസ്വസ്ഥ ഉണ്ടാകുന്ന യാത്ര.
ചില യാത്രകൾ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉദാഹരണത്തിന് യാത്രയിൽ നമ്മൾ തടസ്സം നേരിട്ടാൽ ഇപ്പോൾ വണ്ടിയിൽ നേരത്തെ റിസർവ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ അസ്വസ്ഥത ഉണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ആ ലേക്ക് അതാ വളരെ മനോഹരമായ ദൃശ്യം കേട്ടോ.
അതെ, വളരെ മനോഹരമായി ചെയ്തിട്ടില്ല.
ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു യാത്രാ വ്ളോഗാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്നത് മനഃശാസ്ത്രമാണ്, യാത്രയുടെ മനഃശാസ്ത്രം. രാമോ, എന്താണ് ഈ ലേക്ക് കണ്ടപ്പോൾ താങ്കൾക്ക് തോന്നിയത്?
ലേക്ക് ഞാൻ മുന്നേ കുറേ വന്നതാണല്ലോ, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല.
ആ ഇവിടെ വന്നിട്ടുണ്ട്, തോന്നിയില്ല.
കാരണം പഴയ ഓർമ്മകൾ വീണ്ടും തിരിച്ചു വരികയാണ്.
ഇതിൽ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ എന്നാണല്ലോ.
അങ്ങനെ മലർമഞ്ചൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും
അതെ, ഓർമ്മകൾ വന്ന്.
അതെ അതെ അതെ.
അതെ അതെ, അവിടെ ഒറ്റ 1 മിനിറ്റ് ഒന്ന് പകർത്തട്ടെ. ഇന്ന് ജനതി നിബിഡാണ് കേട്ടോ. ഓക്കെ, ശ്യാമു കാരാറ്റ് വാങ്ങുന്നുണ്ടോ?
ക്യാരറ്റ് വെച്ച് ക്യാരറ്റ്
3 കെട്ടമ്പത്.
അപ്പോൾ നടന്ന് നടന്ന് നമ്മൾ ബോട്ട് ഹൗസിൽ എത്തിയിരിക്കുകയാണ്.
ഹൗസ് ബോട്ടിൽ എത്തിയിരിക്കുകയാണ് അല്ല, boat house.
house boat Boat house ഇത് ആലപ്പുഴ അല്ല. ആ പിന്നെ അപ്പം എന്താണ് ബോട്ട് അനുഭവങ്ങൾ?
ഓ ഈ ഈ ഈ ആ തീർച്ചയായിട്ടും.
താങ്കൾ ബോട്ട് കയറാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? കയറുന്നുണ്ട്.
അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
1 മിനിറ്റ്, കണ്ണടങ്ങി എന്നെ എടുത്തോ.
Thank you.
ബോട്ടിൽ കയറാൻ തീരുമാനിച്ചോ?
നമുക്ക് പോയി നോക്കാം.
ആ നോക്കുക.
బోట్ రైడ్స్ ను బుక్ చేసుకోవడానికి ఈ సదుపాయాన్ని ఉపయోగించుకోవాల్సిందిగా కోరుతూ అందరినీ ఆహ్వానిస్తున్నాం.
இல்லத்தில் படகு சவாரி செய்ய தங்களின் வசதிக்காகவே இணையதளம் வழியாகவே நுழைவு அறிமுகப்படுத்தப்பட்டுள்ளது.
வாகனங்கள் நிறுத்துமிட வளாகம், நுழைவு கட்டணம் செலுத்துமிடம் அருகில்.
അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഇതാ ബോട്ട് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. ശ്യാമു, നീ ബോട്ട് കയറുന്നുണ്ടോ?
ഞാൻ തീരുമാനിച്ചിട്ടില്ല.
താങ്കൾ ബോട്ടിൽ കയറുന്നുണ്ടോ? ഇല്ല.
മഴയല്ല, മഴ.
ആ ഹലോ, എങ്ങനെയുണ്ട് ഊട്ടിയിലേക്ക്? ഒരു മഴ വരുന്നുണ്ടോ സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബോട്ടിന് ടിക്കറ്റ് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ സമയമല്ല, നമ്മൾ ഊട്ടിയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ മഴ വരുന്നുണ്ടോ? എന്താണ് സംഭവം?
മഴ മൂടി കെട്ടിയിട്ടുണ്ട്, പക്ഷെ പെയ്യൂല എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മള്.
അതെ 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 അതെ. പിന്നെ അല്ല, നമ്മൾ ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുക.
പ്രതീക്ഷകളാണല്ലോ.
പിന്നെ എന്തെങ്കിലും ഓണ സന്ദേശം എന്തെങ്കിലും നൽകാനുണ്ടോ?
ആ ഓണത്തിന് ഓണ സന്ദേശം നൽകുന്നില്ല.
ആ സന്ദേശം നൽകുന്നില്ല. ആ പിന്നെ സദ്യ നമ്മൾ കഴിക്കണ്ട. സദ്യ ഇപ്പൊ ഇവിടുന്ന് കിട്ടില്ലല്ലോ അല്ലേ?
സദ്യ സാജിദ് മാഷ് അറേഞ്ച് ചെയ്യണം.
ആ നാട്ടിൽ പോയി കഴിക്കുക. ആ ഓക്കെ ഓക്കെ. ആ സുഹൃത്തുക്കളെ, അങ്ങനെ മഴ പെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ബോട്ടിൽ കയറാൻ നന്നായി. കാരണം യാത്രക്കിടയിൽ മഴ, ooty മഴ.
ഇത് മൂന്ന് കട്ട് ഇതാണ് ലാഭം.
എങ്ങനെയുണ്ട് ooty ടൗണ്? ഗംഭീരല്ലേ?
ഗംഭീരം ഗംഭീരം.
ഗംഭീരം.